ഇവിടെ അജ്മൽ ചെയ്തത് കുറച്ച് കടുത്തുപോയി. റെയിൽവേ പ്ലാറ്റ്ഫോമിലൂടെ ബൈക്ക് ഓടിച്ചായിരുന്നു കക്ഷിയുടെ പരാക്രമം. RPF സംഘത്തെയും മറികടന്ന് അജ്മൽ ആഡംബര ബൈക്കുമായി കുതിച്ചു. പിടിക്കപ്പെടുമെന്ന് തോന്നിയപ്പോൾ ബൈക്ക് ഉപേക്ഷിച്ച് താക്കോലുമായി കടന്നു. ലഹരി കേസിലടക്കം പ്രതിയായ അജ്മലിനായി അന്വേഷണം തുടരുകയാണ്.
ഇന്നലെ പുലർച്ചെ 4:30-യോടെ നോർത്ത് റെയിൽവേ സ്റ്റേഷനിലായിരുന്നു സംഭവം. കാക്കനാട് പടമുകളിലുള്ള സ്ഥാപനത്തിൽ നിന്ന് വാടകയ്ക്കെടുത്തതാണ് 4 ലക്ഷത്തിലധികം വില വരുന്ന BMWന്റെ ബൈക്ക്. തടയാനുള്ള RPF സംഘത്തിന്റെ ശ്രമം മറികടന്നാണ് പെരുമ്പാവൂർ സ്വദേശിയായ അജ്മൽ പ്ലാറ്റ്ഫോമിലേക്ക് ബൈക്ക് കയറ്റിയത്. പ്ലാറ്റ്ഫോമിലൂടെ ബൈക്ക് ഓടിച്ചതോടെ RPF പിടികൂടാൻ ശ്രമം നടത്തി. ഇതിനിടെ ബൈക്ക് ഉപേക്ഷിച്ച ശേഷം താക്കോലുമായി കടന്നു കളഞ്ഞു. ട്രെയിൻ കാത്തിരുന്ന യാത്രക്കാർക്കിടയിലൂടെയാണ് ഇയാൾ ബൈക്ക് ഓടിച്ചത്. CCTV ദൃശ്യങ്ങളിൽ നിന്നും പ്രതിയെ തിരിച്ചറിഞ്ഞ റെയിൽവേ പോലീസ് അജ്മലിനായി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. അജ്മൽ ലഹരിയടക്കമുള്ള കേസുകളിൽ പ്രതിയാണെന്ന വിവരമാണ് റെയിൽവേ പോലീസിന് ലഭിച്ചിരിക്കുന്നത്. ബൈക്ക് ഓടിക്കുമ്പോൾ ഇയാളുടെ പക്കൽ ഒരു ചുവന്ന ബാഗ് ഉണ്ടായിരുന്നു. ബാഗിനുള്ളിൽ എന്തായിരുന്നുവെന്ന് കണ്ടെത്താനുള്ള അന്വേഷണവും പുരോഗമിക്കുകയാണ്. Reporter, Kochi.